ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഫേസിൽ തന്നെ പറ്റാനുള്ള ഒരു ക്രീമിൻ്റെ ഇതാണിന്ന്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ നല്ലതായിട്ട് കറുത്ത പാടൊക്കെ പോകാനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഡെയിലി ചെയ്യാൻ പറ്റിയൊരു ഇതാണ്. അത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വേറൊന്നുമല്ല, നമ്മുടെ കറ്റാർവാഴയാണ്. അപ്പോൾ കറ്റാർവാഴ ഫ്രഷ് എടുക്കേണ്ടവർക്ക് ഫ്രഷ് എടുക്കാം, അല്ലാത്തവർക്ക് റെഡിമെയ്ഡ്. അപ്പം ഞാൻ കൂടുതൽ പറയുന്നത് നമ്മുടെ ഫ്രഷ് തന്നെ എടുക്കാനാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമുക്ക് കൂടുതൽ ഏറ്റവും നല്ലത്. മറ്റേ പ്രിസർവേറ്റീവൊക്കെ ചേർന്നാണ്. ഇത് നമുക്ക് വിശ്വസിച്ച് നമുക്ക് പുരട്ടാൻ പറ്റിയ നമ്മുടെ വീട്ടിലെ ഫ്രഷ് കറ്റാർവാഴയാണ്. അപ്പോൾ ഒരു പാടുമില്ല നമുക്ക്. അത് വേറൊരു സാധനം കൂടി നിങ്ങൾ വീഡിയോ കാണണം, എന്നാലൊക്കെ മനസ്സിലാവുള്ളൂ. അതും കൂടി ആഡ് ചെയ്തേണ്ട കാര്യം മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പം അതങ്ങനെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ശരിക്കും നിങ്ങൾക്കത് മനസ്സിലാവും യൂസ് ചെയ്യുമ്പോൾ അത്രത്തോളം നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പകൽ നിങ്ങൾ ഇടരുത്. പകലിട്ടേച്ച് നമുക്ക് കൂടുതൽ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് ടാൻ കൂടും. അതുകൊണ്ട് കഴിയുന്നത് സന്ധ്യയ്ക്ക് ശേഷം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി അഥവാ പകലിട്ടാലും വെയിലത്ത് പോകരുത്. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ കറുപ്പും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കാവുന്നതാണ്. രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമേ നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നുള്ളൂ. സ്കിൻ നല്ല അടിപൊളിയാക്കി ബ്ലാക്ക് കളറൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലിയർ ആവാനായിട്ട് ഡെയിലി നമുക്ക് രാത്രി പുരട്ടാൻ പറ്റിയ ഒരു ക്രീമാണ്. അപ്പോൾ അതാണ് ഇത്, നമ്മുടെ കറ്റാർ വാഴയാണ്. അപ്പോൾ കറ്റാർ വാഴ ഞാൻ ദേ ഉണ്ട് ഇതുപോലെ തന്നെ ഒരു ടിഷ്യൂ പേപ്പറിൽ മുറിച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാക്കി കഴിയുമ്പോൾ അവിടെ മഞ്ഞക്കറയൊക്കെ പോവുകയും പിന്നെ നമുക്ക് ചൊറിച്ചിൽ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇനി നമുക്കിത് ഇതിൽ നിന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കണ്ടാണേ. അപ്പോൾ നിങ്ങൾക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കണം. അത് രാത്രി ചെയ്ത് കൊടുത്താൽ മതി.
നമുക്ക് ഫ്രഷായിട്ട് കിട്ടുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ഡെയിലി നമുക്ക് അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ ഇത് അടിച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ അതേ നമ്മൾ മിക്സിയിൽ നമ്മുടെ കറ്റാർ വാഴയുടെ ഇതൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഫ്രഷ് സാധനമാണ്. ഇനിയിപ്പോൾ കറ്റാർ വാഴ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ഇല്ലെങ്കിൽ നമുക്ക് മേടിച്ചതാണെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ, അതിനൊരു കുഴപ്പമില്ല. പക്ഷേ ഫ്രഷ് കിട്ടിയാൽ നമുക്ക് അത്രയ്ക്ക് നല്ല ഇതിൽ നമുക്ക് അത് വിശ്വസിച്ച് പുരട്ടാം നീ വിചാരിച്ച് മറ്റത് റെഡിമെയ്ഡ് മേടിക്കണമെങ്കിൽ അതിലൊരു കുഴപ്പമില്ല. എന്നിട്ട് നമുക്കിതിൽ ഒരു സാധനം ആഡ് ചെയ്യണം, നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂളില്ലേ അത്. അപ്പം ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. അപ്പം അതിന് ഒരു ക്യാപ്സൂള് ആഡ് ചെയ്താൽ മതി. അപ്പം ഇത് നമുക്ക് സ്കിന്നിന് ഏറ്റവും നല്ലൊരു ഇതാണ്. നമ്മുടെ മുഖത്തെ കറുത്തപാടുകളെല്ലാം മാറും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകലിത് ചെയ്യരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകൽ ചെയ്തിട്ട് നമ്മൾ വീണ്ടും വെയിലത്തോട്ടൊക്കെ പോകും. അപ്പം നമുക്ക് കൂടുതൽ നമ്മുടെ മുഖം കറുത്തേ പോകത്തുള്ളൂ, ടാനൊന്നും കൂടി കൂടും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സന്ധ്യയ്ക്ക് ഒരു 6-7 മണിക്ക് നന്നായിട്ട് മുഖത്തിട്ടേച്ച് ഒരു മസാജ് കൊടുക്കണം. മസാജ് കൊടുത്തേച്ച് മുഖത്ത് ഒരു 10-20 മിനിറ്റ് വെക്കാം. ഇനിയിപ്പോൾ അഥവാ കഴുകി കളയണം എന്നുണ്ടവരാണെന്നുണ്ടെങ്കിൽ വെറുതെ പ്ലെയിൻ വാഷ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഇത് അബ്സോർബ് ആയിക്കോളും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഒരു അടിപൊളി നമ്മുടെ ഒരു നൈറ്റിലൊരു ക്രീമാണ് നമ്മുടെ ഇത്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുഖത്ത് എന്തായാലും നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യം ഇപ്പോൾ ഇതുവരെ എനിക്ക് തോന്നുന്നു ഒരു 5-6 ദിവസത്തേക്കുണ്ടാവും. ശകലം മതിയല്ലോ മുഖത്ത്. നന്നായിട്ടൊരു മസാജ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്യുകയോ അല്ലാണ്ട് വെറുതെ വെക്കുകയോ എന്താണെന്ന് വെച്ചാൽ അവരവരുടെ സൗകര്യം പോലെ ചെയ്യുക. 5 ദിവസത്തേക്ക് 5 ദിവസത്തേക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി. ഒരുപാട് ഒരു മാസത്തേക്കൊന്നും ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ല. അപ്പം ഇതെന്തായാലും നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അതേ സമയത്ത് നമ്മൾ റെഡിമെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട. ഇത് നമുക്ക് കുറച്ച് വാട്ടറി കൺസിസ്റ്റൻറ്റ് ആയത് കാരണം നമുക്ക് എന്തായാലും വെക്കാണ്ട് പറ്റത്തില്ല. അപ്പം അങ്ങനെ വെച്ചിട്ട് ആ തണുപ്പോടുകൂടി തന്നെ നമുക്ക് പുരട്ടാൻ നോക്കാം. ഏത് തരം കറുത്ത പാടുകളും നിങ്ങളുടെ പോകും. അപ്പം വളരെ നാച്ചുറലായിട്ട് പുരട്ടാൻ പറ്റിയ ഒരിതാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ പുരട്ടണേന്നൊക്കെ നോക്കാം.
അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ദിവസവും സന്ധ്യ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇത് യൂസ് ചെയ്യാനായിട്ട്, എന്നാലേ നമുക്ക് കൂടുതൽ എഫക്റ്റ് കിട്ടുള്ളൂ. ഇത് പുരട്ടിയിട്ട് നിങ്ങൾ വെയിലത്തോട്ടൊന്നും പോകരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് ടാൻ നമുക്ക് വരും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും നമുക്ക് സന്ധ്യയ്ക്ക് ശേഷം വേണം ഇത് പുരട്ടിയെടുക്കാനായിട്ട്. അപ്പം ഇതിൽ നമ്മുടെ വിറ്റാമിനോ ഈ ഓയിലും കൂടി ഉണ്ടല്ലോ, അപ്പം അത് ശരിക്ക് ഒന്ന് കറ്റാർവാഴയിലോട്ട് ഇത് അപ്ലൈ ചെയ്യണം. ഞാനിപ്പോൾ സ്പൂൺ കൊണ്ട് കാണിച്ചപ്പോൾ ശരിക്കും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശരിക്കും അത് മിക്സ് ചെയ്യണം, ഇതിലോട്ട് നല്ലതായിട്ട് ഡൈല്യൂട്ട് ആവണം. അപ്പോൾ നന്നായിട്ട് ഒന്നത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ മഞ്ഞക്കറ കളഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ വല്ല അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കയ്യിൽ എന്തെങ്കിലും തേച്ച് കൊടുത്ത് നോക്കുക. അതായത് നന്നായിട്ടൊന്ന് അപ്പോൾ ഡെയിലി നമുക്ക് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖവും നല്ല ഇതാവും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് നേരം 10-20 മിനിറ്റ് ഇതിപ്പോൾ കഴുകി കളയണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് പ്ലെയിൻ വാട്ടറിൽ നമുക്കിത് വാഷ് ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്കിത് വെച്ചുകൊണ്ട് ഉറങ്ങാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങാൻ ഇതും പുരട്ടി, അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ അടിയിലൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്, മേളിലൊക്കെ നല്ലതാണ് കറ്റാർവാഴയുടെ ഇത്. കറ്റാർവാഴയും നമ്മുടെ വിറ്റാമിൻ ഇ ഓയിലും കറുപ്പ് പാട് പോകാൻ വേണ്ടി ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ താഴെ പയ്യെ പ്രഷർ കൊടുക്കുക, മുകളിൽ നന്നായിട്ടത് പ്രഷർ കൊടുക്കുക. അങ്ങനെ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസിലും ചെയ്യുക. അപ്പോൾ താഴെ വരുമ്പോൾ ഒട്ടും പ്രഷർ കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തെ പാട് മാത്രമല്ല കറുത്ത പാടും നല്ലതായിട്ട് കണ്ണിൻ്റെ അടിയിലേക്ക് പോകും. എനിക്ക് കറുത്ത പാടുണ്ടായിരുന്നേ, നമ്മൾ ഈ മൊബൈലൊക്കെ നോക്കി ഒത്തിരി നേരം ഇരിക്കുന്നതുകൊണ്ട് ശരിക്കും ഉണ്ടായിരുന്നു എനിക്കിപ്പോൾ നന്നായിട്ട് കുറഞ്ഞ്.
അപ്പോൾ നമ്മളിത് ഞാൻ പുരട്ടി നിങ്ങളെ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം സ്കിൻ എങ്ങനെ ഇരിക്കുമെന്ന്. നമുക്ക് നന്നായിട്ട് അത് തന്നെ തേച്ച് മസാജ് ചെയ്തിട്ട് തേച്ച് നന്നായിട്ടൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു കുഴപ്പമുണ്ടാവില്ല, കഴുകണമെന്നേ ഉണ്ടാവില്ല. നല്ല മുഖം നല്ല ഗ്ലേസിങ് ആയിട്ടിരിക്കും നമ്മുടെ. അപ്പോൾ മാക്സിമം നമ്മൾ കഴുകാണ്ടിരിക്കണതാണ് നല്ലത്, എന്നാലേ നമുക്ക് നല്ല ഗ്ലോ കിട്ടത്തുള്ളൂ. അപ്പോൾ ഡെയിലി നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. ഇപ്പോൾ രാത്രി മിക്കവർക്കും മടിയായിരിക്കും ഇങ്ങനെ ചെയ്യാനായിട്ട്. അതിപ്പോൾ നിങ്ങൾ സന്ധ്യ കഴിയുമ്പോൾ തന്നെ ഇതങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്കിത് ഇതിൻ്റെ ഗുണം മനസ്സിലാവും. അപ്പോൾ ഞാൻ ഈ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളെ സ്കിൻ കാണിച്ചു തരാം, എങ്ങനെ ഇരിക്കും എന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ക്രീം ഇട്ടിട്ട് ഇപ്പോൾ നമ്മൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നിങ്ങൾ നോക്കിക്കേ, അടുത്ത് നോക്ക്, കണ്ടോ, നമുക്ക് ചെറിയൊരു ഓയിൽ പോലെയുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നിലോട്ട് ശരിക്ക് കയറി അങ്ങ് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ചിലവർക്കിങ്ങനെ എണ്ണമയം പോലെയൊക്കെ ഇരിക്കുന്നത് ചിലപ്പം ഉറങ്ങാൻ നേരത്ത് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ വാഷ് ചെയ്ത് കളയോ, അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാഷ് ചെയ്യണ്ട, നമുക്കിങ്ങനെ തന്നെ ഓവർനൈറ്റ് കിടക്കാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അല്ല, എന്നൊരു ചക്കക്കുരു മെഴുക്ക് വരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചക്കക്കുരു നമുക്ക് പെട്ടെന്ന് പൊളിക്കാൻ വേണ്ടിയിട്ട് വെയിലത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പൊളിച്ച് എടുക്കാൻ പറ്റും. അല്ല കയ്യും തെന്നിപ്പോകുമൊന്നുമില്ല. അപ്പോൾ നമുക്കിനി മെഴുക്ക് വരട്ടി വെക്കാമേ.
അപ്പോൾ അതേ നമ്മുടെ ചക്കക്കുരു അതിൽ തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ടുണ്ട്, ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ അത് രണ്ടും കൂടി വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി കുറച്ച് സവാള ഇട്ട്, സവാളയല്ല ശരിക്കും വേണ്ടത്, ഉള്ളിയാണ്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിപ്പം മടിയായിട്ട് സവാള എടുത്താണേ. എന്നിട്ട് നമ്മിതിലോട്ട് ചെറിയ വെളുത്തുള്ളിയും കൂടി ചതച്ചിടണം. അതെന്തിനാന്ന് വെച്ചാൽ ഗ്യാസിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറും. പിന്നെ നമുക്ക് കുറച്ചൊരു വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാൻ എപ്പോഴും ഈ വേപ്പിലയെന്ന് പറയുമ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്, ഞങ്ങളെപ്പോഴും ഞങ്ങൾ ഈ വേപ്പിലേന്നേ പറയത്തുള്ളൂ, കറിവേപ്പിലേന്ന് അങ്ങനെ എടുത്ത് പറയാറില്ല. അപ്പം എന്നോട് പലരും ടിപ്സൊക്കെ ചെയ്യുമ്പോൾ ചോദിക്കും, വേപ്പിലയാണോ കറിവേപ്പിലയാണോ അങ്ങനെ ചോദിക്കും. അപ്പം ഞാൻ വേപ്പിലയെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കറിവേപ്പിലേനെയാണ്. അപ്പം എറണാകുളത്തൊക്കെ ശരിക്കും ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾക്കങ്ങനെ കറിവേപ്പിലയെന്ന് എടുത്ത് പറയത്തില്ല, വേപ്പിലേന്നാ പറയണത് എല്ലാവരും. പിന്നെ ആര്യവേപ്പ് നമ്മൾ സെപ്പറേറ്റ് എന്തായാലും ആര്യവേപ്പ് തന്നെ പറയുന്നത്. നിങ്ങളിവിടെ ആര്യവേപ്പിനും വേപ്പെന്നായിട്ടും പറയണേന്ന് തോന്നുന്നു, അതാ ഈ കൺഫ്യൂഷൻ. നമ്മുടെ സവാള നന്നായിട്ട് ഒരു വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. അപ്പം എല്ലാവർക്കും അറിയാം മെഴുക്ക് പുരട്ടി വെക്കാൻ. പിന്നെ എല്ലാവർക്കും ഓരോ സ്റ്റൈലുണ്ടല്ലോ, അപ്പം അത് കാരണം ഞാനൊന്ന് കാണിച്ചെന്ന് മാത്രം. പിന്നെ ചിലവർ ഉണക്കമുളക് ചതച്ചിടുന്നവരുണ്ട്, ഉണക്കമുളകിൻ്റെ ചിപ്പില്ലേ അങ്ങനെ ഇടുന്നവരുണ്ട്. ഇവിടെ മിക്കവാറും എല്ലാവരും തോരനാ വെക്കണേന്ന് തോന്നുന്നു. എനിക്കിഷ്ടം മെഴുക്കുവരട്ടിയാണ്. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടാണ് ചെയ്യുന്നത്.
ഇത് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ, കുറച്ചേ ഉള്ളൂ നമുക്ക് ചക്കക്കുരു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. ശകലവും കൂടി ഇട്ടേക്കാം നമുക്ക്. അപ്പോൾ തേങ്ങാക്കൊത്തും കൂടി ആഡ് ചെയ്യണേ, എന്നാലേ നല്ല ടേസ്റ്റ്. അപ്പോൾ കുക്കറിൽ തന്നെ വേവിച്ചെടുക്കണതാണ് നല്ലത്. അപ്പോൾ നന്നായിട്ട് വേകും. നമുക്ക് ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ അതും കൂടിയൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ചെടുക്കണം. അപ്പം നമ്മുടെ അടിപൊളി മെഴുക്ക് പുരട്ടി റെഡിയായി. ഇവിടെ പിള്ളേരൊന്നും ചക്കക്കുരു ഒന്നും കഴിക്കൂല കേട്ടോ. ഇവിടെ ഞാനും ചേട്ടനും മാത്രമേ കഴിക്കത്തുള്ളൂ. ഇപ്പം അവരിവിടെ ഇല്ലേം താനും അല്ല പറയുക, ഇതൊന്നും പിള്ളേർക്ക് വേണ്ട. ഇപ്പം ഇത്തിരിയും കൂടി കഴിയുമ്പോൾ തന്നെ താനേ ഒന്ന് ഡ്രൈ ആയിക്കോളും. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാവ് കായ്ച്ചിട്ടുണ്ട്, നിറയെ ചക്കയായിട്ട് നിൽക്കണേണ്. വേണ്ടവരൊക്കെ വന്നാൽ തരാം. അപ്പം മൂത്ത് തുടങ്ങിയിട്ടില്ലേ. അപ്പോൾ ഇത് ഞങ്ങൾ 3 വർഷം കൂടി, എന്താ പറയുക, 3 വർഷം കഴിഞ്ഞപ്പോൾ കായ്ച്ചതാണിത്. അപ്പോൾ ചെറിയ പ്ലാവാണിത്.